ഞാൻ ഉണ്ടാക്കുന്ന നാടൻ പോത്തിറച്ചി ഉലർത്തിയതാണ്. അതിനായിട്ട് ഞാനൊരു 1/2 കിലോ പോത്തിറച്ചി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മാറിനേറ്റ് ചെയ്യണം. അത് 1 സ്പൂണ് മുളക് പൊടി, അല്പം കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യുകയാണ്. മിക്സ് ചെയ്തിട്ട് ഈ ഇറച്ചി അതിനകത്തോട്ട് ഇട്ടൊന്ന് മാറിനേറ്റ് ചെയ്ത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കുക്കർ ഞാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഒരു 5 വിസിലിന് ഇത് വേവണം. പോത്തിറച്ചി കുക്കറിൽ ഇരുന്ന് വേവിട്ട് അപ്പോഴത്തേക്കും സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴറ്റിയെടുക്കാം. ഞാനിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളിയുണ്ട്, രണ്ടും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തു. ഞാൻ തക്കാളിപ്പഴവും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി നല്ലോണം സവാള വഴണ്ടിട്ടുണ്ട്, ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഞാനിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലോട്ട് ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു 1/2 സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുത്തു. കുരുമുളക് പൊടി ഒരു സ്പൂണ് ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പൊടികളെല്ലാം കൂടെ സവാള എല്ലായിട്ടൊന്ന് മിക്സ് ആവണം. ഞാനിതിലേക്ക് ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നുള്ളു ഉലുവാപ്പൊടിയും കൂടെ, ഒരുപാടായ കൈക്ക്. ഇതിലേക്ക് വേവിച്ച ഇറച്ചി ചേർത്ത് കൊടുക്കുകയാണ്. മിക്സായിട്ട് ഒന്ന് അടച്ച് വേവിക്കണം. ഞാൻ റോസ്റ്റ് റെഡിയായി. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.